അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മുടെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ മങ്കട മണ്ഡലം കമ്മിറ്റിയുടെ രാവിലെ മുതൽ തുടങ്ങിയ പരിപാടി അഭിവന്ദ്യരായ സാദാത്യങ്ങളുടെ ഖബർ സിയാറത്തോടുകൂടെ നാം തുടക്കം കുറിക്കുകയും KKCM തങ്ങളവറുകളുടെ തൃക്കൈയാൽ പതാക ഉയർത്തപ്പെടുകയും ചെയ്തു. നമ്മുടെ ഈ ആദ്യത്തെ സെഷനായ അഭിവന്ദ്യരായ നമ്മുടെ നേതാവ് SKSSFന്റെ സംസ്ഥാന ജയ്യനായ പ്രസിഡന്റ് കൂടിയായ തങ്ങളവറുകൾ നമ്മുടെ ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുകയാണ്. നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി ബഹുമാനപൂർവം തങ്ങളവറുകളെ ഉദ്ഘാടനത്തിന് വേണ്ടി ക്ഷണിക്കുന്നു. വാഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ബഹുമാനപ്പെട്ട അധ്യക്ഷൻ മുഹമ്മദ് ഫൈസൽ അവർകളെ, സമാദരണീയനായ സയ്യിദ് PMS Pookoya Thangal, ബഹുമാന്യനായ സയ്യിദ് KKCM Thangal, അഭിനന്ദനായ സയ്യിദ് KVS Abdurahman Imbichikoya Thangal, PMS Attakoya Thangal, PMS Muthukoya Thangal, KVS Ahmed Koya Thangal, Abubakar Haji, Abdulla master, Kunnath Muhammad Sahib, Abdul Azeez Faizy Aripra, Ibrahim Faizy Thirurkad, Kunjutty Musliyar, CK Abdurahman Faizy, Safi L S Faizy, Abdul Wahid Faizy, Zainuddin Faizy, Pathari Abdulla Haji, വേദിയിലും സദസ്സിലും ഉപവിഷ്ടരായ ഉലമാക്കളെ, വിശിഷ്ട വ്യക്തിത്വങ്ങളെ, വന്ദ്യരായ കാരണവന്മാരെ, പ്രിയപ്പെട്ട മുത്തഅല്ലിം സഹോദരങ്ങളെ, സ്നേഹമുള്ള നാട്ടുകാരെ, മങ്കട മണ്ഡലം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സമ്മേളനത്തിലാണ് നാം പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. സാത്വികരുടെ വഴിയടയാളം എന്ന പ്രമേയത്തിൽ അധിഷ്ഠിതമായിട്ടുള്ള ഒരു ദിവസത്തെ പ്രാരംഭ സെഷനിലാണ് നാം ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. കേരളീയ മുസ്ലിം സമൂഹത്തിന്റെ ഇസ്ലാമികമായ നവോത്ഥാനവും ദീനീ ചൈതന്യവും ഇവിടെ നിലനിർത്തിപ്പോരുന്നത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന മഹിതമായ പണ്ഡിത പ്രസ്ഥാനമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ തന്നെ പരിശുദ്ധരായ സഹാബാക്കളാൽ പരിശുദ്ധ ഇസ്ലാമിന്റെ വെളിച്ചമെത്തിയ നമ്മുടെ കേരളക്കരയിൽ ആ കാലഘട്ടം മുതൽ ഉന്നതരായ ആരിഫുകളുടെയും ഔലിയാക്കളുടെയും ഉലമാക്കളുടെയും ഒക്കെ മഹനീയ നേതൃത്വം കേരളീയ മുസ്ലിം സമൂഹത്തിന് കൈവന്നിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബത്തും താബിഈങ്ങളും അനുധാവനം ചെയ്ത അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ ആശയാദർശങ്ങൾ പ്രചരണത്തിന് ആ മഹാന്മാരെ പിന്തുടർന്നുകൊണ്ട് മഖ്ദൂമി പണ്ഡിത നേതൃത്വവും കേരളത്തിലെ ഉന്നതമായ ആത്മീയ നേതൃത്വം നൽകുകയുണ്ടായി. പിൽക്കാലത്ത് സുന്നത്ത് ജമാഅത്തിന്റെ ആശയാദർശങ്ങൾക്ക് വിരുദ്ധമായി വിവിധ പ്രസ്ഥാനങ്ങൾ ഉടലെടുത്തപ്പോൾ സമുദായത്തെ യഥാർത്ഥമായ പാന്താവിൽ അടിയുറപ്പിച്ചു നിർത്തുന്നതിന് വേണ്ടിയാണ് മർക്കദഹു അവരുടെ മഹനീയ നേതൃത്വത്തിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ സ്ഥാപിതമായത്. ആ കാലഘട്ടത്തിലെ ഏറ്റവും ഉജ്ജ്വലരായ കേരളത്തിലെ ഉലമാക്കളാണ് ഈ പ്രസ്ഥാനത്തെ ഇവിടെ രൂപപ്പെടുത്തിയത്. അതുകൊണ്ട് തന്നെ കേരളത്തിലങ്ങോളം ഇങ്ങോളം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് വേരോട്ടമുണ്ടാവുകയും മസ്ജിദുകളോടനുബന്ധിച്ച് ദർസുകളും പിന്നീട് വളർന്നു വരുന്ന പിഞ്ചു തലമുറക്ക് ദീനി വിജ്ഞാനം പകർന്നു നൽകുന്നതിനായി മദ്രസ പ്രസ്ഥാനവും.
അഭിലായമാർത്തുന്നതിനായി ജാമിയ നൂരിയ അറബിക് കോളേജ് തുടങ്ങി മഹത്തായ സ്ഥാപനങ്ങൾ കേരളത്തിലങ്ങോളം ഇങ്ങോളം സമസ്തയുടെ കീഴിൽ ഉയർന്നു വരികയുണ്ടായി. തീർച്ചയായിട്ടും ആ മഹത്തായ നേതൃത്വം തലമുറയ്ക്ക് പകർന്നു നൽകുക എന്നുള്ളത് നമ്മുടെ ഏറ്റവും വലിയ ഉത്തരവാദിത്വമാണ്. പുതിയ പുതിയ പ്രസ്ഥാനങ്ങളും സംഘടനകളും സമൂഹത്തെ ശിഥിലമാക്കുമ്പോൾ അള്ളാഹുവിന്റെ മാർഗത്തിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന മഹിതമായ പ്രസ്ഥാനത്തിന് കീഴിൽ അണിനിരന്നുകൊണ്ട് സുന്നത്ത് ജമാഅത്തിന്റെ ആശയാദർശ പ്രചരണത്തിന് നാം ആത്മാർത്ഥമായി രംഗത്തിറങ്ങേണ്ടതുണ്ട്. ഇന്നത്തെ ആധുനിക ലോകം ആത്മീയതയിൽ നിന്ന് വഴിപോകുന്ന അവസ്ഥയാണ്. അതുപോലെ തന്നെ മദ്യവും മയക്കുമരുന്നും മറ്റെല്ലാ വഴിയിൽ ധർമ്മത്തിന്റെ വഴിയിൽ ഏറ്റവും വലിയ കടമയാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ നാട്ടിൽ സമസ്തയുടെയും പോഷക സംഘടനകളുടെയും പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്തിക്കൊണ്ട് ദീനി ദഅവത്തിന്റെ മാർഗത്തിൽ കൂടുതൽ സജീവമാകുവാനും നമ്മുടെ നാട്ടിന്റെ ദീനി ചൈതന്യം വർദ്ധിപ്പിക്കുവാനും നാം ശ്രമിക്കേണ്ടതുണ്ട്. തീർച്ചയായിട്ടും മങ്കട മണ്ഡലം സമസ്തയുടെ ഈ മഹത്തായ സമ്മേളനം പുഴക്കാട്ടിരി എന്ന മഹാന്മാരായ സാദാത്തുക്കൾ അന്ത്യവിശ്രമം കൊള്ളുന്ന ഈ നാട്ടിൽ സംഘടിപ്പിക്കപ്പെട്ടിട്ടുള്ളത് എന്തുകൊണ്ടും വലിയ അനുഗ്രഹമാണ്. അതുകൊണ്ട് തന്നെ നാം നമ്മുടെ മദ്രസകളും അതുപോലെ തന്നെ സ്ഥാപനങ്ങളും സജീവമാക്കിക്കൊണ്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആ പ്രവർത്തനങ്ങൾക്ക് ശക്തി പകരുവാനും മഹല്ല് സംവിധാനം കൂടുതൽ ഊർജ്ജസ്വലമാക്കിക്കൊണ്ട് നമ്മുടെ മദ്രസകളും ദർസുകളും അതുപോലെ തന്നെ ആത്മീയമായി നമുക്ക് ഉത്കർഷത നൽകുന്ന ദിക്ർ, സ്വലാത്ത്, മജ്ലിസുന്നൂർ സദസ്സുകളെല്ലാം സംഘടിപ്പിച്ചുകൊണ്ട് ആത്മീയതയിൽ വളർന്നു വരുന്ന തലമുറയെ വളർത്തിക്കൊണ്ടുവരുവാനും അള്ളാഹു റസൂലും ഇഷ്ടപ്പെടുന്ന രീതിയിൽ ജീവിച്ചുകൊണ്ട് മുത്തഖീങ്ങളായി ജീവിക്കുവാനും അങ്ങനെ പരലോക വിജയം പ്രാപിക്കുവാനും അള്ളാഹു നമുക്കേവർക്കും തൗഫീഖ് പ്രദാനം ചെയ്യുമാകട്ടെ. കേരളീയ മുസ്ലിം സമൂഹത്തിന് ഉന്നതമായ നേതൃത്വം നൽകിയ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മഹാന്മാരായ ഉലമാക്കൾ, അതുപോലെ തന്നെ സാദാത്തുക്കൾ, നേതാക്കൾ, പ്രവർത്തകർ നമ്മെ വിട്ടുപിരിഞ്ഞുപോയി. അവർക്കെല്ലാം അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും പ്രദാനം ചെയ്യുമാകട്ടെ. ഇന്ന് നമുക്ക് നേതൃത്വം നൽകുന്ന നമ്മുടെ ഉലമാക്കൾക്കും സാദാത്തുക്കൾക്കും ഉമറാക്കൾക്കും നേതാക്കൾക്കും പ്രവർത്തകർക്കും അള്ളാഹു ദീർഘായുസും ആഫിയത്തും നൽകുമാറാകട്ടെ. അവരുടെയും നമ്മുടെയും രോഗങ്ങൾ അള്ളാഹു ശിഫയാക്കി തരുമാകട്ടെ. ദീനിനും സമുദായത്തിനും ആത്മാർത്ഥതയോടുകൂടി അള്ളാഹുവിന്റെ പ്രതിഫലം മാത്രം കാംക്ഷിച്ചുകൊണ്ട് പ്രവർത്തിക്കുവാൻ അള്ളാഹു നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന മഹത്തായ വാക്യം കൊണ്ട് ഈ സമ്മേളനം ഔപചാരികമായി ഉദ്ഘാടനം നിർവഹിച്ചതിന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. വാഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.